എന്നും എക്കാലവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. പരമ്പരയിൽ ബാലതാരങ്ങളായി അഭിനയരംഗത്തേക്കെത്തിയ കുട്ടികളെല്ലാം ഇന്ന് വളർന്ന് മുതിർന്ന കുട്ടികളായി. ലച്ചുവും മുടിയനും എന്തിന് 1.5 വയസ്സിലെത്തിയ പാറുക്കുട്ടി വരെ വലിയ കുട്ടിയായി. കേശു, ശിവാനി, പാറുക്കുട്ടി, ലച്ചു അങ്ങനെ നാല് മക്കളും ബാലുവും നീലുവും അടങ്ങുന്ന കുടുംബമായിരുന്നു പാറമട തറവാട്. എന്നാൽ ഇന്ന് നീലുവായി എത്തുന്ന നിഷ സാരംഗ് പിന്മാറിയതും പരമ്പരയുടെ കഥാഗതിയെ ബാധിച്ചു. ബാലുവുമായി അഭിനയിച്ചുകൊണ്ടിരുന്ന ബിജു സോപാനം കൂടി പോയപ്പോൾ പരമ്പര പ്രതിസന്ധിയിലായി. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ബാലു ഉപ്പും മുളകിലേക്ക് തിരികെ എത്തുന്നത് എന്ന വാർത്ത എത്തിയത്. ബിജു സോപാനം തന്നെയാണ് ബാലുവായി മടങ്ങിയെത്തിയിരിക്കുന്നത്. ബാലു എത്തിയതിന് പിന്നാലെ നീലുവും എത്തുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്നാൽ നീലുവായി എത്തുന്നത് പഴയ ആളല്ല. പകരം ആരാണ് എത്തുന്നത് എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. ഉപ്പും മുളകും ഷോയുടെ ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. പാറമട വീട്ടിലെ കാഴ്ച ഇതിനകം തന്നെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ബാലുവായി എത്തുന്ന ബിജു സോപാനം തിരികെ ജോയിൻ ചെയ്തു. എന്നാൽ നീലുവായി എത്തുന്ന നടി ആരായിരിക്കുമെന്നാണ് സീരിയൽ പ്രേമികളുടെ ചോദ്യം. ഇടയ്ക്ക് പരമ്പരയിൽ വെച്ച് മുടിയനായി എത്തിയ ഋഷി എസ് കുമാറും പിൻവാങ്ങിയിരുന്നു. എന്നാൽ ഇനി ഒരിക്കലും നിഷയോ ഋഷിയോ ഈ പരമ്പരയിലേക്കെത്തില്ല എന്നാണ് സൂചന. ഇവർക്ക് പകരക്കാരായി ആര് വരും എന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സിറ്റ്കോമാണ് ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഉപ്പും മുളകും. 2015 ഡിസംബർ 14-നാണ് ഫ്ലവേഴ്സ് ചാനലിൽ ഇതിന്റെ സംപ്രേക്ഷണം ആരംഭിച്ചത്. ബാലചന്ദ്രൻ, നീലിമ, മക്കളായ വിഷ്ണു, ലച്ചു, കേശു, ശിവാനി, പാറുക്കുട്ടി എന്നിവരുടെ കഥയാണ് ഈ സിറ്റ്കോം പരമ്പരയിൽ പറയുന്നത്. 1206 എപ്പിസോഡുകളടങ്ങുന്ന ഷോയുടെ ആദ്യ സീസൺ 2015 ഡിസംബർ 14 മുതൽ 2021 ജനുവരി 15 വരെ സംപ്രേക്ഷണം ചെയ്തു. പിന്നീട് പലപ്പോഴായി എടുത്ത ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഓരോ സീസണുകളും സംപ്രേക്ഷണം ചെയ്തു. നിലവിൽ മൂന്നാം സീസണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നിരവധി വിവാദങ്ങളിലും ഉപ്പും മുളകും എത്തിയിരുന്നു. വിഷ്ണുവുമായി അഭിനയിച്ചിരുന്നത് ഋഷിയാണ്. പെട്ടെന്നൊരു നാൾ ഋഷിയുടെ കഥാപാത്രത്തെ സീരിയലിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. ഇതിനെതിരെ ഋഷി തന്നെ രംഗത്തെത്തിയിരുന്നു. അതിനിടെയാണ് സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ബിജു സോപാനം, നിഷ സാരംഗ്, SP Sreekumar എന്നിവരും സീരിയലിൽ നിന്നും അപ്രത്യക്ഷരായത്. ബിജു സോപാനം, SP Sreekumar എന്നിവർക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉയർന്നതോടെയാണ് ഇരുവരും സീരിയലിൽ നിന്നും മാറിയത്. എന്നാൽ നിഷ സാരംഗ് മാറി നിൽക്കാനുള്ള കാരണം ഇപ്പോഴും വ്യക്തമല്ല. അതേസമയം ആദ്യ സീസണിന് ശേഷം ഉപ്പുമുളകും പ്രോഗ്രാമിന്റെ നിലവാരം കുറഞ്ഞു എന്ന് പലരും പറയുന്നുണ്ട്. ആദ്യ സീസണിലെ കഥയും മറ്റും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുമായിരുന്നു. ഇപ്പോഴത്തെ കഥയും പുതിയ കഥാപാത്രങ്ങളും വർക്കാകുന്നില്ല എന്ന് പരാതിപ്പെടുന്നവരും ഉണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.